ഞാൻ ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ സ്പൈസസ് കർഷകരാണ്. ഏലം, കുരുമുളക്, മറ്റ് സ്പൈസസും ഒട്ടേറെ പച്ചക്കറി, പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ചക്ക, അതുപോലെ തന്നെ മറ്റ് ഇലവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്ന സംരംഭത്തെപ്പറ്റി ആലോചിക്കുകയും വ്യവസായ വകുപ്പിൽ നിന്ന് അതിനെപ്പറ്റി നല്ലൊരു അവയർനെസ് കിട്ടുകയും PMFME എന്ന പദ്ധതിയിൽപ്പെടുത്തി സംരംഭം തുടങ്ങുന്നതിന് ഒരുപാട് ട്രെയിനിങ്ങുകൾ വ്യവസായ വകുപ്പ് എനിക്ക് നൽകി. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഭാഗത്തുനിന്ന്, വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഒരു ചെറിയ സംരംഭമാണ്, അത് വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇത് എനിക്ക് വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം മാർക്കറ്റിംഗ് ഒരു പ്രശ്നമായതുകൊണ്ട് അത് തരണം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ മഹാസംഗമത്തിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്.